ഇന്നിവിടെ അടിപൊളി അരിയുണ്ടയാണ് ഉണ്ടാക്കുന്നത്. റേഷനരി ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാകും. അതിനായി എടുത്തിരിക്കുന്നത് 1.5 ഗ്ലാസ് റേഷൻ അരിയും അരമുറി തേങ്ങയും 4 വെല്ലവുമാണ്. എളുപ്പത്തിൽ 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം. പിന്നെ പെട്ടെന്ന് വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് തൊടുത്ത ശേഷം നമുക്കത് നന്നായി ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വേണം നമ്മൾ വറുത്തെടുക്കാനായി. അരി അടി പിടിക്കാതെ സൂക്ഷിക്കണം. അങ്ങനെ ഇവിടെ നമ്മൾ അരി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അതിനെ ചൂട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടേറിയ ശേഷം നമ്മളത് ചെറിയ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായി പൊടിച്ചെടുക്കണം, തരികളൊന്നും പാടില്ല. അങ്ങനെ നമ്മൾ നന്നായി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്, തരികളൊന്നുമില്ല. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമ്മൾ ഇവിടെ തേങ്ങയും വെല്ലവും അരച്ചെടുക്കാം. വെല്ലം ഞങ്ങൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ജാറിലോട്ട് മാറ്റി നമ്മളിനി വെല്ലം നന്നായി അരിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നന്നായി വെല്ലം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. അത് നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.